നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിയും ചട്ടങ്ങളും നിയമങ്ങളുമെല്ലാം സാധാരണക്കാർക്ക് മാത്രമാണ്, സഖാക്കൾക്ക് ഇതൊന്നും ബാധകമല്ല. പറഞ്ഞു വരുന്നത് ലീവ് സറണ്ടർ എന്ന ഇല്ലാത്ത ആനുകൂല്യം തട്ടിയെടുത്തതിനെക്കുറിച്ചാണ്. State Institute of Medical Education and Technology എന്ന സർക്കാരിൻ്റെ സ്വയംഭരണ സ്ഥാപനം, ഈ സ്ഥാപനത്തിലെ ഡയറക്ടറും ഡെപ്യൂട്ടി ഡയറക്ടറും ചേർന്നാണ് ലക്ഷക്കണക്കിന് രൂപയുടെ ലീവ് സറണ്ടർ ആനുകൂല്യം ചട്ടവിരുദ്ധമായി കൈക്കലാക്കിയിരിക്കുന്നത്. ഇത് kerala സംസ്ഥാന ഓഡിറ്റ് വകുപ്പ് കണ്ടെത്തിയതോടുകൂടിയാണ് വലിയ ക്രമക്കേട് പുറത്തു വരുന്നത്. എന്താണ് ലീവ് സറണ്ടർ എന്ന് പറഞ്ഞാൽ അതല്പം സങ്കീർണമായ ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരമെന്നത് അല്പം സങ്കീർണമാണ്. അതുകൊണ്ട് തന്നെ ലളിതമായി പറഞ്ഞാൽ സർക്കാർ ജീവനക്കാർക്ക് അവരുടെ ആർജിത അവധിയുടെ ഒരു ഭാഗം, ഏതാണ്ട് ഒരു സാമ്പത്തിക വർഷം 30 അവധികൾ വരെ, ആർജിത അവധികൾ വരെ എടുത്തിട്ടില്ല എങ്കിൽ ആ അവധി അവർക്ക് പണമാക്കി മാറ്റാനുള്ള സൗകര്യമുണ്ടായിരുന്നു. ചുരുക്കത്തിൽ 12 മാസം ജോലി ചെയ്യുമ്പോൾ 13 മാസത്തെ ശമ്പളം കിട്ടുമായിരുന്നു സർക്കാർ ജീവനക്കാർക്ക്. ലീവ് സറണ്ടർ ആനുകൂല്യം ഉപയോഗിച്ചുകൊണ്ട് 30 ദിവസത്തെ ലീവ് ക്യാഷാക്കി മാറ്റുമ്പോൾ അല്ലെങ്കിൽ പണമാക്കി മാറ്റുമ്പോൾ ഒരു മാസത്തെ ശമ്പളം അധികം ലഭിക്കുന്ന ഒരു വലിയ ആനുകൂല്യമായിരുന്നു ലീവ് സറണ്ടർ എന്ന ആനുകൂല്യം. എന്നാൽ തൊഴിലാളികൾക്കും ജീവനക്കാർക്കുമൊക്കെ ഏറെ പ്രിയങ്കരനായ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ലീവ് സറണ്ടർ ആനുകൂല്യം പതിയെ നിർത്തിവച്ചു. 2020 ഏപ്രിലോടുകൂടിയാണ് 3 മാസത്തേക്ക് ലീവ് സറണ്ടർ ആനുകൂല്യം നിർത്തിവെച്ചുകൊണ്ട് സർക്കാർ ഉത്തരവായത്. ഈ 3 മാസം കാലാവധി അവസാനിച്ചപ്പോൾ ഈ നിർത്തിവെക്കൽ 2 മാസത്തേക്ക് കൂടി നീട്ടി. പിന്നീട് 2020 നവംബറിലാണ് ഈ ലീവ് സറണ്ടർ ആനുകൂല്യം പുനഃസ്ഥാപിച്ചുകൊണ്ട് ഉത്തരവായത്. പുനഃസ്ഥാപിച്ചുവെങ്കിലും ഈ ലീവ് സറണ്ടർ അല്ലെങ്കിൽ ആർജിത അവധി പണമാക്കി കൊടുക്കാനാകില്ല, മറിച്ച് അത്രയും തുക PF-ൽ ലയിക്കാനാണ് സർക്കാർ തീരുമാനമെടുത്തത്. അതുകൊണ്ട് തന്നെ സർക്കാർ ജീവനക്കാർക്കാർക്കും ഇനി മുതൽ, അതായത് 2020 മുതൽ, 2020 നവംബർ മുതൽ അവരുടെ ലീവ് സറണ്ടർ പണമായി കൈപ്പറ്റാനാവില്ല എന്ന ചട്ടം നിലനിൽക്കുകയാണ് ഇപ്പോഴും. ഈ ചട്ടം നിലനിൽക്കുകയാണ് State Institute of Medical Education and Technology എന്ന സ്ഥാപനത്തിലെ ഡയറക്ടറും ഡെപ്യൂട്ടി ഡയറക്ടറും ചേർന്ന്, ഡയറക്ടർ ഡോക്ടർ സുന്ദരേശനും ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ ആശ എസ് കുമാറും ചേർന്ന് യഥാക്രമം 1,31,210 രൂപയും 1,00,485 രൂപയും ലീവ് സറണ്ടറായി എഴുതിയെടുത്തത്. ലക്ഷങ്ങളുടെ തട്ടിപ്പാണ് നടത്തിയിട്ടുള്ളത് എന്ന് വ്യക്തം. സാധാരണ ജീവനക്കാർക്ക് ശമ്പളം ട്രഷറി അക്കൗണ്ട് വഴിയാണ് എങ്കിൽ ഇത്തരത്തിലുള്ള സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ചിലതിന് അവിടുത്തെ ജീവനക്കാർക്ക് ബാങ്ക് അക്കൗണ്ടുകൾ വഴിയാണ് ശമ്പളം ലഭിക്കുക. ഇങ്ങനെ ഗസറ്റഡ് ഓഫീസർമാരുടെ ശമ്പളവും മറ്റാനുകൂല്യങ്ങളും കൊടുക്കുന്നതിന് മുമ്പ് അക്കൗണ്ടന്റ് ജനറലിൻ്റെ ലീവ് സാലറി സ്ലിപ്പ് അല്ലെങ്കിൽ പേ സ്ലിപ്പ് ലഭിക്കേണ്ടതുണ്ട് എന്ന മറ്റൊരു ചട്ടം കൂടിയുണ്ട്. ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ലീവ് സാലറി സ്ലിപ്പോ പേ സ്ലിപ്പോ ഇല്ലാതെയാണ് ഇത്തരത്തിൽ ലീവ് സറണ്ടർ ലക്ഷക്കണക്കിന് രൂപ എഴുതിയെടുത്തിരിക്കുന്നത് എന്നത് വലിയ ക്രമക്കേടാണ് എന്ന് ഓഡിറ്റ് വകുപ്പ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് വിശദീകരണവും വകുപ്പ് ആരാഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഡെപ്യൂട്ടി ഡയറക്ടറായ ഡോക്ടർ ആശ എസ് കുമാർ kerala സംസ്ഥാന ഗസറ്റഡ് ഓഫീസർമാരുടെ ഇടത് അനുകൂല സംഘടനയായ, അതായത് ഭരണാനുകൂല സംഘടനയായ kerala gazetted officers association KGOAയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭരണാനുകൂല സംഘടനാ നേതാവിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു ലീവ് സറണ്ടർ ആനുകൂല്യം, ഇല്ലാത്ത ലീവ് സറണ്ടർ ആനുകൂല്യം ചട്ടവിരുദ്ധമായി വലിയ ക്രമക്കേടിലൂടെ അനുവദിച്ചത് എന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. കാരണം മറ്റ് ജീവനക്കാർക്കാർക്കും, സീമറ്റിലെ മറ്റു ജീവനക്കാർക്കാർക്കും ഇത്തരത്തിലുള്ള ആനുകൂല്യം കൊടുത്തിട്ടുമില്ല. അതുകൊണ്ട് തന്നെ അറിവില്ലായ്മ കാരണമോ ചട്ടമറിയാത്തത് കൊണ്ടോ അല്ല ഈ ലീവ് സറണ്ടർ എഴുതിയെടുത്തിരിക്കുന്നത്. മറിച്ച് ചട്ടങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ ബാങ്കിലൂടെയാണ്, ട്രഷറിയിലൂടെ ആയിരുന്നു ശമ്പളമെങ്കിൽ ഇത് നടക്കില്ലായിരുന്നു. ബാങ്കിലൂടെയാണ് ശമ്പളം എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പഴുതുപയോഗിച്ചുകൊണ്ട് പേ സ്ലിപ്പോ ലീവ് സാലറി സ്ലിപ്പോ ഇല്ലാതെ വൻ തുക എഴുതിയെടുത്തിരിക്കുന്നു, ഇല്ലാത്ത ആനുകൂല്യം എഴുതിയെടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് തുടക്കത്തിൽ പറഞ്ഞത്, കേരളത്തിൽ വലിയ ചോർച്ച ഇത്തരത്തിൽ പല വകുപ്പുകളിലും നടക്കുന്നുണ്ട്. പല വകുപ്പുകളിലെയും ചോർച്ചകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ റിപ്പോർട്ട് ചെയ്യാതെയും പല അഴിമതികളും നടക്കുന്നുണ്ട്. ഇത് ഓഡിറ്റ് വകുപ്പ് കണ്ടെത്തിയത് കൊണ്ട് മാത്രം പുറത്തു വരുന്നു എന്ന് മാത്രം. സഖാക്കൾക്ക് ഈ ചട്ടമോ അല്ലെങ്കിൽ നിയമമോ ഒന്നും ബാധകമല്ല. സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിയാണ് പിണറായി വിജയൻ സർക്കാർ ഈ ആനുകൂല്യം നിർത്തലാക്കിയത്. അപ്പോൾ പഴുതുപയോഗിച്ച് അതേ ഭരണാനുകൂല സംഘടനയുടെ നേതാവ് തന്നെ ഇത് തട്ടിയെടുക്കുമ്പോൾ വലിയ ചോദ്യം ഉയരുകയാണ് കേരളത്തിൻ്റെ സമൂഹത്തിൽ. Web desk Tatwamayi News.